നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ട് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ടെല്ലവീവിലേക്ക് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്ത് വരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാനുള്ള ഇറാൻ ഉത്തരവിന് പിന്നാലെയാണ് നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒന്നല്ല, ഒന്നിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ലക്ഷ്യമിട്ട് അയച്ചുവെങ്കിലും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാന ഇന്റർസെപ്റ്ററുകൾ അതിനെയെല്ലാം പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ഭൗമ പരിധി കടന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഉടനീളം അപായ സൈറനുകൾ മുഴക്കുന്നതിനിടയാക്കിയെന്നുള്ള വിവരങ്ങളും ഇസ്രായേലിന്റെ മാധ്യമങ്ങൾ തന്നെ നൽകുകയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സേനാ സംവിധാനത്തിന്റെ മികവ് കൊണ്ട് മാത്രമാണ് ബാലിസ്റ്റിക് ആക്രമണത്തെ തടഞ്ഞതെന്ന് I D F വ്യക്തമാക്കുന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടന്ന സമയത്ത് തെല്ലവീവിലെ പ്രത്യേക കോടതിയിൽ വിചാരണ നേരിടുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. വിചാരണ നടക്കുന്നത് ഭൂമിക്കടിയിലുള്ള പ്രത്യേകം തയ്യാറാക്കിയ ഒരു കോടതി മുറിയിലാണ്. അതായത് ഏറ്റവും സുരക്ഷിതമായ ഒരു കോടതി മുറിയാണ് അത്. ഏത് ആക്രമണത്തെയും ബോംബ് സ്ഫോടനങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ള അതീവ സുരക്ഷിതമായ പ്രത്യേകം തയ്യാറാക്കിയ കോടതി മുറിയിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈറനുകൾ മുഴങ്ങിയ സമയത്തും യാതൊരു ഭാവഭേദവുമില്ലാതെ ഈ വിചാരണ നേരിടുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി വിചാരണ നേരിടുന്ന സമയത്ത് ടെല്ലവീവിൽ ഉടനീളം അപായ സൈറനുകൾ മുഴങ്ങിയെന്നുള്ള വാർത്തകളും പുറത്തുവരികയാണ്. ഹൂത്തികൾ ഇതെന്തിനുള്ള പുറപ്പാടെന്നാണ് ഇസ്രായേലികളുടെ ചോദ്യം. യമൻ എന്ന ഇസ്ലാമിക രാജ്യം വീണ്ടും ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയാണ്. യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ എത്തി. ഇസ്രായേൽ സൈന്യം യമനിൽ നിന്നും വന്ന എല്ലാ ബാലിസ്റ്റിക് മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രഥമമായ അയൺ ഡോം സംവിധാനം, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം, അതിന്റെ കരുത്തിനു മുന്നിൽ ബാലിസ്റ്റിക് മിസൈലുകൾ എല്ലാം തകർന്ന് തരിപ്പണമായെന്ന തരത്തിലുള്ള വാദങ്ങളാണ് ഇസ്രായേൽ പുറത്തുവിടുന്നത്. ഒരെണ്ണം പോലും ഇസ്രായേലിനുള്ളിൽ വീണില്ല എന്നാണ് അവരുടെ വാദം. എന്നാൽ യമൻ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചതോടെ പക നിറഞ്ഞ ഇസ്രായേലിന്റെ പ്രതികാരം ഇതാ യമൻ എന്ന ഇസ്ലാമിക രാജ്യത്തിനെതിരെയും തിരിയുകയാണ്. യമൻ ഇസ്രായേലിനെ കത്തിക്കുമോ അതോ പുകയ്ക്കുമോ എന്ന് മാത്രമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ.
എന്തായാലും യമനിൽ നിന്ന് എത്തിയ ബാലിസ്റ്റിക് മിസൈൽ കൗണ്ടിയുടെ അതിർത്തി കടക്കുന്നതിന് മുൻപ് തന്നെ വെടിവെച്ചിട്ടതായി I D F പറയുന്നുണ്ട്. മധ്യ ഇസ്രായേലിൽ ഉടനീളം സൈറനുകൾ മുഴങ്ങിയതായി സൈന്യവും വ്യക്തമാക്കി. തിങ്കളാഴ്ച രാവിലെ യമനിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോൺ മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ പറന്നപ്പോൾ ഇസ്രായേൽ നാവികസേനയുടെ മിസൈൽ തകർത്തിരുന്നുവെന്നും ഇസ്രായേൽ വാദങ്ങൾ പ്രചരിക്കുന്നുണ്ട്. യമനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതോടെ തെല്ലവീവിലെ ഏരിയയിലും മധ്യ ഇസ്രായേലിലും സൈറനുകൾ സജീവമായി മുഴങ്ങിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കുകയാണ്. I D F വിശദാംശങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നും I D F വക്താവ് പറയുന്നുണ്ട്. യമനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ നെതന്യാഹുവിന്റെ ഓഫീസിനുള്ളിലെ തെല്ലവീവിലെ ആകാശത്തും എത്തിയിരുന്നു. ഈ സമയത്ത് നെതന്യാഹു കോടതി നടപടികളിൽ മുഴുകിയിരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മിസൈൽ വന്നതുമൂലം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തെല്ലവീവിലെ ഭൂമിക്കടിയിലുള്ള പ്രത്യേക ഓഫീസിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. നേരത്തെ മാസങ്ങൾക്ക് മുൻപ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വേനൽക്കാല വസതി ലക്ഷ്യമിട്ട് ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. രണ്ടു തവണയാണ് നെതന്യാഹുവിന്റെ വേനൽക്കാല വസതിയിലേക്ക് ഹൂത്തികൾ ഡ്രോൺ അയച്ചത്. അതിൽ രണ്ടു തവണയും ആ ഡ്രോണുകൾ വേനൽക്കാല വസതിയുടെ സമീപത്തെത്തിയത് നമ്മൾ മാധ്യമങ്ങളുടെ മറ്റും കണ്ടതാണ്. ഒരു തവണ ആ ഡ്രോൺ പതിച്ചത് വേനൽക്കാല വസതിയുടെ കിടപ്പുമുറിയുടെ ജനലിലായിരുന്നു. മറ്റൊന്ന് ആ വീടിന്റെ കോമ്പൗണ്ടിൽ പതിച്ചു. ഇറാൻ നിർമ്മിത ഡ്രോണുകളാണ് അന്ന് ഹൂത്തികൾ ഇസ്രായേലിന് നേരെ അയച്ചത്. അതിനു പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനിയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കിടപ്പുമുറി വരെ ഇറാന്റെ ഡ്രോണുകൾ എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇറാൻ വധിച്ചിരിക്കുമെന്നായിരുന്നു അന്ന് ഖമനേനി പറഞ്ഞത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുകയുണ്ടായി. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇറാൻ മരണ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നതാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാനുള്ള ആഹ്വാനമാണ് ഇസ്ലാമിക രാജ്യങ്ങളോട് ആയത്തുള്ള അലി ഖമനേനി നടത്തിയിരിക്കുന്നത്. നെതന്യാഹുവിനെ ഉടൻ വധിച്ചില്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക ഭീകരവാദിത്തത്തെയും ബെഞ്ചമിൻ നെതന്യാഹു നശിപ്പിക്കുമെന്ന് ഇറാൻ ഭയപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാൻ കഴിയും സിറിയ. സിറിയ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു. ആ സിറിയയുടെ മുക്കും മൂലയും തവിടുപൊടിയാക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ സിറിയയിൽ ഉടനീളം ഇസ്രായേൽ നടത്തിയത് മാരകമായ ആക്രമണങ്ങളാണ്. ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, സിറിയയുടെ പക്കൽ ഇരിക്കുകയായിരുന്ന ഹെർബൻ പർവ്വതം പിടിച്ചെടുത്തു.
അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളുടെ ഏറ്റവും മുകളിൽ വരെ ഇസ്രായേൽ സേന എത്തി. ഗോലാൻ കുന്നുകളിലേക്ക് ജൂത കുടിയേറ്റം നടത്താനുള്ള തീരുമാനവും നടത്തി. അങ്ങനെ സിറിയയെ നടുവൊടിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അത് ഇറാൻ ഉണ്ടാക്കിയ വലിയ തിരിച്ചടിയാണ്. അത് ചെറുതല്ല. കാരണം ഇറാന്റെ ആയുധശക്തി ശേഖരണത്തിന്റെ വലിയൊരു ഭാഗം സിറിയയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ ആയുധ ശേഖരം എല്ലാം തന്നെ ഇസ്രായേൽ നാമാവശേഷമാക്കിയെന്നുള്ള റിപ്പോർട്ടുകളും മുന്നേ വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതും. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ മരണ വാറണ്ട് പുറപ്പെടുവിച്ചത്. വലിയ കൊട്ടേഷൻ അല്ലെങ്കിൽ വലിയ ഭീഷണിയാണ് നെതന്യാഹുവിനെതിരെ ഇപ്പോൾ ഖമനേനി നടത്തിയിരിക്കുന്നത്. ലോകത്തുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതികളും അന്താരാഷ്ട്ര സമൂഹങ്ങളും ഒന്നും തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്നും ചെയ്യില്ല എന്നാണ് അവരുടെ വാദം. നെതന്യാഹുവിന്റെ രോമത്തിൽ പോലും തൊടാൻ അന്താരാഷ്ട്ര സമൂഹങ്ങൾക്ക് കഴിയില്ല എന്ന് ഖമനേനി പറയുകയുണ്ടായി. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നെതന്യാഹുവിനെതിരെ പോരാടണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് വധിക്കാനുള്ള ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും ഇസ്ലാമിക രാജ്യങ്ങളുടെ തകർച്ചയ്ക്ക് കാരണക്കാരനാണ് എന്നും അതുകൊണ്ട് നെതന്യാഹുവിന്റെ മരണ വാറണ്ട് ഉടൻ നടപ്പാക്കണമെന്നാണ് ഇപ്പോൾ ഖമനേനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഖമനേനിയുടെ പ്രകോപനപരമായ ആഹ്വാനം പുറത്ത് വന്നിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും ഇസ്രായേലിന് നേരെ നടന്നത്. ടെല്ലവീവിലുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ലക്ഷ്യമിട്ടായിരുന്നു ഒരു ബാലിസ്റ്റിക് മിസൈലെങ്കിൽ മറ്റൊന്ന് ഇസ്രായേലിന്റെ മറ്റ് പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ എല്ലാ ബാലിസ്റ്റിക് മിസൈലുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് നോക്കിക്കാണേണ്ട ഒന്നാണ്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടിയാണ് ഹൂത്തികളുടെ ഈ ആക്രമണത്തെ ഇസ്രായേൽ കാണുന്നത്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു പേടിച്ചു ഭയന്ന് ബങ്കറുകളിൽ തന്നെ കഴിയുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇസ്രായേലിനെതിരെ ലോക ശക്തികളായ ഇറാനും ഹിസ്ബുല്ലയും ഹമാസും മാത്രമല്ല ഇപ്പോൾ യമനിലെ ഹൂത്തികളും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണെന്നുള്ള പ്രധാന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്.